നമസ്കാരം. മകരവിളക്ക് ശബരിമലയെ സംബന്ധിച്ച് മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു വിശ്വാസമായി, ആചാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മകരം 1-ാം തീയതി വൈകുന്നേരം സന്നിധാനത്ത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് തടിച്ചുകൂടുന്നത്. അങ്ങ് ദൂരെ ആ മലമുകളിൽ മിന്നിമറയുന്ന ആ പ്രകാശത്തെ കാണുവാൻ, തൊഴുവാൻ, കണ്ട് സായുജ്യമടയുവാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും സന്നിധാനത്ത് എത്തിച്ചേരുകയാണ്. എന്താണ് മകരവിളക്ക്? എങ്ങനെയാണ് ആ മലമുകളിൽ മകരവിളക്ക് തെളിയുന്നത്? മകരവിളക്ക് തെളിയുന്ന ആ മലയെ പൊന്നമ്പലമേട് എന്നാണ് അറിയപ്പെടുന്നത്. വർഷങ്ങളായി ഒരേ സ്ഥലത്ത് ഒരേ സമയം ആ ദീപം തെളിയുന്നു. എങ്ങനെയാണ് ആ ദീപം തെളിയുന്നതെന്ന് ഈ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ തിരക്കുവാനോ അതിൻ്റെ സത്യമന്വേഷിക്കുവാനോ പോകുന്നില്ല. അവരാ വെളിച്ചം കണ്ട് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആ മലയിലേക്ക് തിരിഞ്ഞു നിന്ന് തൊഴുത് പറഞ്ഞ് മലയിറങ്ങി പോവുകയാണ്. വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് ഈ മകരവിളക്ക് അതേ സ്ഥലത്ത് അതേ സമയം വീണ്ടും തെളിയുന്നു. ഈ ആചാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചിലർ പറയുന്നു ഇത് മനുഷ്യർ കത്തിക്കുന്നതാണ് എന്ന്. എന്നാൽ ചില വിശ്വാസികൾ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഒരു കാലത്ത് മകരവിളക്ക് വലിയ വിവാദമായി തീർന്നു. മനുഷ്യർ കത്തിക്കുന്നതാണ് എന്ന് ചിലരും, അല്ല അത് ദൈവസാന്നിധ്യം കൊണ്ട് കത്തുന്നതാണെന്ന് മറ്റു ചിലരും വാദിച്ചു. വിവാദം കൊടുമുടിയിലെത്തി. അന്നത്തെ തന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു, അത് ദേവസ്വം ബോർഡും പോലീസുകാരും മകരം 1-ാം തീയതി വൈകുന്നേരം പൊന്നമ്പലമേട്ടിലെത്തി തീ തെളിയിക്കുന്നതാണ് മകരവിളക്ക് എന്ന്. എന്നാൽ മകരജ്യോതി എന്ന വേറൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. മകരജ്യോതി എന്നത് ഒരു നക്ഷത്രമാണ്. മകരം 1-ാം തീയതി വൈകുന്നേരം ദീപാരാധന സമയത്തൊക്കെ ശബരിമലയുടെ മുകളിലായിട്ട് ഒരു നക്ഷത്രം കത്തി നിൽക്കും. ഇത് ശബരിമലയിൽ മാത്രമല്ല, ശബരിമലയുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നാലും ഈ നക്ഷത്രത്തെ കാണുവാൻ സാധിക്കും. അതിനെ മകരജ്യോതി എന്ന് വിളിക്കുന്ന ആളുകളും ഭക്തജനങ്ങളുമുണ്ട്. മകരവിളക്ക് ശബരിമലയിൽ ഒരാചാരമായി മാറിയത് എങ്ങനെയാണ്? പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുറേയധികം ഭക്തർ മല കയറി പോയപ്പോൾ അങ്ങ് ദൂരെ ഒരു മലമുകളിൽ ഒരു പ്രകാശം കണ്ടതായി പറയുന്നു. ആ പ്രകാശമാണ് പിന്നീട് മകരവിളക്കായും മകരജ്യോതിയുമായിട്ടൊക്കെ അറിയപ്പെടുവാൻ തുടങ്ങിയത്.
എന്താണ് മകരവിളക്ക്? എങ്ങനെയാണ് മകരവിളക്ക് ഉണ്ടാവുന്നത്? ആരാണ് മകരവിളക്ക് കത്തിക്കുന്നത്? പണ്ടുകാലങ്ങളിൽ അവിടെ താമസിച്ചിരുന്ന, പൊന്നമ്പലമേട്ടിൽ താമസിച്ചിരുന്ന ആദിവാസികൾ അയ്യപ്പന്റെ മൂലസ്ഥാനമായി കണ്ട് അവിടെ എല്ലാ മകരമാസം 1-ാം തീയതി വൈകുന്നേരങ്ങളിലും ദീപാരാധന നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. ആ ദീപമാണ് ശബരിമലയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്നാണ് ഒരുപറ്റം ആളുകൾ പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് പരശുരാമൻ അവിടെ ദീപാരാധന നടത്തിയിരുന്നു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും ആദിവാസികളെയൊക്കെ അവിടുന്ന് പുറത്താക്കി ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും ഫോറസ്റ്റുകാരും പോലീസുകാരും ചേർന്നൊക്കെയാണ് അവിടെ മകരജ്യോതി തെളിയിക്കുന്നത്. മാറി മാറി വരുന്ന ഗവൺമെന്റുകളും ദേവസ്വം ബോർഡുകളും ഈ മകരവിളക്കിന്റെ രഹസ്യം മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ഭക്തജനങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയാണ് പണ്ടും ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ രഹസ്യം പുറത്തു പറയുവാൻ ദേവസ്വം ബോർഡ് തയ്യാറല്ല. തന്ത്രിയോ മേൽശാന്തിയോ ഒന്നും അതിനെക്കുറിച്ച് ഉരിയാടത്തില്ല. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ എവിടെയും നുഴഞ്ഞു കയറുന്ന കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളോ ഓൺലൈൻ മാധ്യമങ്ങളോ ഒന്നും മകരവിളക്കിന്റെ സത്യം തേടി പോകുവാൻ ഇന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. പണ്ട് മകരവിളക്ക് കഴിഞ്ഞ് ശബരിമലയിലെ ദീപാരാധനയെല്ലാം കണ്ട് മകരവിളക്കെല്ലാം കണ്ട് തിരിച്ച് മലയിലൂടെ തിരിച്ചു പോയ ഭക്തജനങ്ങൾ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ ആളുകൾ മകരവിളക്ക് കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് പൊന്നമ്പലമേട്ടിൽ. അവർ തന്നെയാണ് അത് വെളിയിൽ പറഞ്ഞതും അന്ന് ചില മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആ രഹസ്യവും കൂടുതൽ പരസ്യമാകുവാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. വിശ്വാസമാണ്. വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആളുകൾക്ക് ഭയമാണ് എന്ന് തന്നെയാണ് മകരവിളക്കിന്റെ രഹസ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടിക്കുന്നത് എന്ന് തന്നെയാണ് സത്യം. എന്തായാലും ശബരിമല ഉള്ളിടത്തോളം കാലം മകരവിളക്കെന്ന ഈ ആചാരം നിലനിൽക്കും, നിലനിർത്തും, നിലനിർത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. ആർക്കും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ സത്യം തേടാനോ സമയമില്ല. എല്ലാം വിശ്വാസമാണ്, വിശ്വാസം മാത്രം.